പ പ പ പ മ പ മ ഗ രി ഗ രി സ സ രി ഗ മ ഗ രി.
രാജാക്കാടിനെ ഇളക്കി മറിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശം. കുഞ്ഞു ചുവപ്പ് ബലൂണും പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയുമെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വഴി ടൗൺ ചുറ്റിയായിരുന്നു വർണ്ണാഭമായ കൊട്ടിക്കലാശ പ്രകടനം. തുടർന്ന് നടന്ന കൊട്ടിക്കലാശ പരിപാടി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിൽ ഹൈറേഞ്ചിൽ റോഡിന്റെ വികസന വിപ്ലവത്തിന്റെ തുടക്കം രാജാക്കാട് നിന്ന് പൂപ്പാറയിലേക്ക് തുടങ്ങിയ സെൻട്രൽ റോഡ് ഫണ്ട് റോഡാണ് എങ്കിൽ, പിന്നീട് ഈ റോഡുകളാകെ നമ്മൾ നിർമ്മിച്ചില്ലേ? എട്ടുകാലി വല നിറയുന്നത് പോലെ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അന്തർദേശീയ നിലവാരമുള്ള റോഡുകൾ ഇന്ന് രാജാക്കാട് നിന്ന് വെള്ളത്തൂവലിനോ, രാജാക്കാട് നിന്ന് കുഞ്ചിത്തണ്ണിക്കോ, രാജാക്കാട് നിന്ന് പൂപ്പാറയ്ക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇങ്ങോട്ട് പോകണമെങ്കിലും ഏറ്റവും ഗുണനിലവാരമുള്ള അന്തർദേശീയ നിലവാരമുള്ള റോഡുകൾ.
കൊട്ടിക്കലാശത്തിൽ ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്ക് പുറമെ L D F area, local branch പ്രതിനിധികളും പാർട്ടി പ്രവർത്തകർ, സ്ത്രീകൾ, കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഒമ്പതാം തീയതിയാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇത്തവണയും തുടർഭരണം ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് L D F. Sindo Rajakkad, top media, Rajakkad.